എന്താന്ന് വെച്ചാല് ചേച്ചിക്ക് ഭയങ്കര കാലുവേദനയാണ്. കാലില് നീരൊക്കെ വന്നിട്ട്.
ഞാൻ ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. എൻ്റെ കാലിൽ തീരെ വയ്യ ഗൈസ്.
എ എന്നത് ഇത് എ ഇത് ഇത് ടീച്ചർ കള്ളത്തരം കാണിക്കുക.
ഇതും ക്യൂ അറിയാത്തൊരു പൊട്ടൻ
വലിയ അക്ഷരാണോ ചെറിയ അക്ഷരാണോ?
ഇങ്ങനെ എഴുതിയാ മതി. ദൈവം, ഇത്രയൊരു പൊട്ടൻ മനസ്സിലുണ്ട്. It's me diya. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ വീഡിയോയ്ക്ക് പോവാം. ഫ്രണ്ട്സ്, ഞാനെന്താ ഇൻട്രോ ഇങ്ങനെ ആക്കിയതെന്നറിയാം? ഒന്നുമില്ല. എന്താന്ന് വെച്ചാൽ ചേച്ചിക്ക് ഭയങ്കര കാലുവേദനയാണ്. കാലിൽ നീരൊക്കെ വന്നിട്ട് നടക്കാൻ കാല് നിലത്ത് കുത്താൻ പോലും പറ്റുന്നില്ല, അത്രയ്ക്കും വേദനയാണ്. അപ്പോൾ ചേച്ചിയും പപ്പയും കൂടി ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. ഞാൻ പറയാണ്, അമ്മയും ഞാനും കൂടി ചേച്ചീനെ ഇലക്ട്രിക് സ്കൂട്ടി എടുത്ത് എങ്ങോട്ടെങ്കിലും പോവാന്ന്. സമ്മതിക്കൂ?
പോയോക്കാം.
ആ പോയാ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. എൻ്റെ കാലിൽ തീരെ വയ്യ ഗൈസ്. വീങ്ങി നല്ല നീരുണ്ട് ഗൈസ്. നല്ല വേദനയുണ്ട്.
അപ്പൊ ഇന്ന് സൺഡേ ആയതുകൊണ്ട് പിന്നെ ലാബൊന്നും തുറന്നിട്ടില്ല.
ഇല്ല, തുറന്നിട്ടില്ല.
എക്സ്റേ എടുക്കണമെങ്കിലും ഒന്നും തുറന്നിട്ടില്ല. അപ്പം നാളെ ചെയ്യാം. നാളെ ചിലപ്പോ ചെയ്യും.
അപ്പം ഡോക്ടർ ചോദിച്ചു തട്ടിയോന്ന് ചോദിച്ചു. ഹോസ്പിറ്റലിൽ പോയി വന്നു കേട്ടോ. എവിടെയും തട്ടിയോ ചോദിച്ചപ്പം എനിക്കറിയില്ല ഗൈസ്, എനിക്ക് ഓർമ്മയില്ല തട്ടിയോ ഇല്ലേന്ന്. എൻ്റെ ഒരു ഓർമ്മയിൽ എനിക്ക് എവിടെയും തട്ടിയിട്ടില്ല എന്നാണ്. ഇവിടെയൊക്കെ തട്ടണം എന്ന് പറയുമ്പം അത് കൂർപ്പില്, സ്റ്റെപ്പിന്റെ കൂർപ്പിൽ അവിടെ എവിടെയെങ്കിലും തട്ടിയാൽ നമുക്ക് ഓർമ്മ ഉണ്ടാവും എവിടെയും തട്ടുകയാണെങ്കിൽ. ഇത് ഞാൻ PT period shuttle കളിച്ചു, അത്രേ ഉള്ളൂ.
ഏത്?
ഷട്ടിലില്ലേ, അത് കളിച്ചു, അത്രേ ഉള്ളൂ. അല്ല പ്രത്യേകിച്ച് ഷട്ടിൽ കളിക്കുമ്പോ കയ്യിന് വേദന. എനിക്ക് കയ്യിന് ഇതിനു മുന്നേ കയ്യിനായിരുന്നു വേദന. അപ്പം എന്താ കൈ പിന്നെ 2-3 വട്ടം ഷട്ടിൽ കളിച്ചപ്പോ ആ വേദന പോയി. പക്ഷെ കാലിനെന്താ വേദന വന്നത് എനിക്കറിയില്ല ഗൈസ്. മിനിഞ്ഞാന്ന് തിയേറ്ററിൽ സിനിമയ്ക്ക് പോയിണ്ടായിരുന്നു. ഞാൻ കൂടേഴ്സാണ് വിചാരിച്ചു.
മൈലാഞ്ചി.
സിനിമയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടുന്ന് ഇറങ്ങി വന്ന് സിനിമ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വന്ന ഉടനെ തുടങ്ങിയ വേദനയാണ്. പക്ഷെ ആ വേദന ശ്രദ്ധിച്ചത് ഞാൻ ബാത്റൂമിലേക്ക് കയറാൻ വന്നപ്പോഴാണ് രാത്രി. അപ്പം എനിക്ക് കാല് കുത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം എൻ്റെ കാല് നിലത്ത് കുത്തണില്ല. ഇപ്പൊ ഞാൻ ഞൊണ്ടിയോ ഞൊണ്ടി പോലും ഒറ്റക്കാലിലാണ് നടക്കണത്.
എങ്ങനെയുണ്ട്?
എനിക്കിത് ഓടിച്ച് ശീലമില്ലാത്തോണ്ടൊരു ഒരു ഒരു ഞാൻ ആദ്യം താക്കോലിട്ടിട്ട് ഇവിടെ ഇതിന്റെ സ്റ്റാർട്ടിങ് ബട്ടൺ കുറേ നേരം നോക്കി, പിന്നെയാണ് ആലോചിച്ചത് ഇലക്ട്രിക് ആണല്ലോ. അത് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കട്ട് ചെയ്ത് ബോർഡൊക്കെ സെപ്പറേറ്റ് വാങ്ങി.
diya
ഞാൻ വിചാരിച്ചു.
മോള് വെറുതെ നിന്നിട്ട് ആക്സിലേറ്റർ കൊടുത്തിരിക്കുക ഫ്രണ്ട്സ്. ഞാൻ അപ്പം തന്നെ അങ്ങോട്ട് പോയ
ഫ്രണ്ട്സ്, ഞാൻ വീട്ടിലേക്ക് പോവാണ്.
ആദ്യം ഈ കാലിലായിരുന്നു പണ്ട്, പിന്നെ ഈ കാലില് ഡാൻസ് കളിച്ചിട്ട് മടങ്ങിയതാ.
അങ്ങനല്ല, അത് വീണിട്ടല്ലേ?
കളിച്ചിട്ടാണ് ഇത്. പക്ഷെ എന്താണെന്ന് അറിയത്തില്ല,
എന്താന്നറിയാത്തൊരു നീരാണത്.
അതെ,
ദേവനറിയില്ല. തട്ടല് മുട്ടല് വീഴുക ഒടിവൊന്നുമില്ല, തന്നെ വന്ന വേദനയും നീരുമാണ്.
അതെ,
അപ്പം ബ്ലഡൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ 2 ദിവസം റെസ്റ്റും പറഞ്ഞിട്ടുണ്ട്.
2 ദിവസം ലീവ്.
2 ദിവസം ദേവ് ലീവ്.
മറ്റന്നാൾ ലീവാണ് സ്കൂള്.
അതെ, വാവ കവറിക്കാണല്ലോ നോക്കണത്.
എന്തോ ശ്രീനാരായണ എന്താ
വാവേ, എന്താ വാവേ?
എനിക്ക്
ആ കവർ കൂടെ എടുത്തോണ്ട് വരാവേ. ആ കുട്ടീത്തെ
എന്ത്
കുട്ടിമത്തെ കവർ എടുത്തോണ്ട്
ഫ്രണ്ട്സ്, ഞാൻ കുറേ ദിവസമായി സിപ്പപ്പ് കഴിച്ചിട്ടോ.
ഫ്രണ്ട്സ്, ഇതൊരു രോഗിയാണ് ഫ്രണ്ട്സ്.
കാല് ഞാൻ എനിക്ക് തോന്നണ ഇന്നലെയൊക്കെ നടക്കുമ്പോൾ മാത്രമേ വേദന ഉണ്ടായിരുന്നുള്ളൂ. കാല് നീട്ടി വെക്കുമ്പോഴാ വേദന എനിക്ക്. പിന്നെ ഇങ്ങനെ തൂക്കിയിടുമ്പോഴും വേദന.
രണ്ട് വയറ് കൂട്ടി കൊടുക്കണം, വലിയ ബിൽഡപ്പ് ഒന്നും ആവശ്യമില്ല. ടിവിന്റെ സബ് ഊഫർ എന്തായാലും ഒരു സൗണ്ട് പവർ വാങ്ങി. അപ്പം അത് കണക്ട് ചെയ്യാൻ ഞങ്ങൾക്ക് ഇതില്ല.
മാനഹാനി ആസ്വദിച്ച നീചരേ പിടിക്കുമൽപ്പരേ.
ഗുലാബ് ജാം.
ഗുലാബ് ജാമുൻ.
ആ, ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ചതല്ലേ ഇത്?
ഞാൻ എടുക്കട്ടെ?
അടുത്തോ?
നോ, don't touch.
എടുക്കും.
എനിക്ക് പക്ഷെ കൊറേ ഉണ്ട്.
ചെറിയ ഗുലാബ് ജാമുല്ലേ? നോട്ടെ, എനിക്കൂടെ തരും.
എനിക്ക് ഗുലാബ് ജാമുൻ ഇഷ്ടട്ടോ.
നമ്മൾ പണ്ട് ഉണ്ടാക്കൂലായിരുന്നോ ബ്രെഡ് വെച്ചിട്ട്?
എനിക്ക് വേണോ ഗുലാബ് ജാമു? വേണോ എനിക്ക് ഗുലാബ് ജാമു? വേണോ? മോൾക്ക് വേണോ ഗുലാബ് ജാമു? വേണോ?
ഫ്രണ്ട്സ്, ഞങ്ങൾ ഈ ബോക്സ് ടെസ്റ്റ് ചെയ്യായിരുന്നു. ഈ ബ്ലൂടൂത്തിൽ നമുക്ക് ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ചെയ്യാനും പറ്റും, പിന്നെ TV ആയിട്ട് കണക്ട് ചെയ്യാനും പറ്റും ഗൈസ്. ഫ്രണ്ട്സ്, അമ്മ അവിടെ പത്തിരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഫ്രണ്ട്സ്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ പത്തിരി ഉണ്ടാക്കുന്നത്. ഈ വീട്ടിൽ തന്നെ ആദ്യമായിട്ടാണ് പത്തിരി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് പറ്റുമോ ഇല്ലേ എന്നുള്ളത്. അപ്പം ഏകദേശം സക്സസ് ആയിട്ടുണ്ട്. നമ്മൾ എന്താ പറയുക, കുഴയ്ക്കാനും ഇതുപോലെ പരത്താനുമാണ് ടാസ്ക്. പിന്നെ ചുട്ടെടുക്കുമ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല. എന്തായാലും ആകൃതിയൊക്കെ വന്നിട്ടുണ്ട് പത്തിരിയുടെ.
അതെ, പത്തിരി പരത്തണ സംഭവമുണ്ട്, പ്ലസ് ഇതും അമ്മ പരത്തുന്നുണ്ട്.
ഇത് പത്തിരി പ്രസ്സിൽ ചെയ്തതാണ് അത്.
ഇത് പത്തിരി പ്രസ് ചെയ്തത്, ഇതൊന്നുകൂടെ പരത്തിയത്.
ദിയമോളാണ് കേട്ടോ എന്നെ ഹെൽപ്പ് ചെയ്യണത്. ഉരുള ഉരുട്ടി തരുന്നത് ദിയമോളാണ്, ബോളാക്കി തരുന്നത്
ഫ്രണ്ട്സ്, അപ്പം ഞാൻ അമ്മേനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ പത്തിരി ഉണ്ടാക്കാൻ പോവുകയാണ്. അമ്മ പരത്തുന്നു, അമ്മ കുക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ഉണ്ടയാക്കുക. എന്താ കുഞ്ഞിൻ്റെ പേര്?
അമ്പുടുവാണ് കേട്ടോ ഇത്.
ആ, അമ്പുരു അമ്പുരു അമ്പുരു.
അമ്പുടുവാണ് കേട്ടോ ഇത്. Hi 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 Ambudu, hi hi Ambudu, hi.
hi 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 Hi.
ഒരു ഉമ്മ കൊടുത്തേ. ഉമ്മ ഉമ്മ. ഫ്രണ്ട്സ്, അങ്ങനെ പത്തിരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ ബീഫ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ചേട്ടായിയുടെ സെക്ഷനാണ്. കറി തേങ്ങ അരച്ചിട്ടില്ലല്ലേ?
ഫ്രണ്ട്സ്, ഞാൻ പഠിക്കുകയാണ്. ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട് പഠിക്കണത് ഗൈസ്. ഒരു വെറൈറ്റി ആവാന്ന് വിചാരിച്ചു. സാധാരണ ഞാൻ ഒന്നെങ്കിൽ സ്റ്റഡി ടേബിളിൽ നിന്ന് പഠിക്കും, അല്ലെങ്കിൽ സോഫയിൽ നിന്ന് പഠിക്കും. ഇപ്രാവശ്യം ഞാൻ ഡൈനിങ് ടേബിളിൽ നിന്ന് പഠിക്കാനാക്കി ഗൈസ്.
ആ.
പിന്നെ ഉണ്ടോ?
ആറ്. ആ ആ എൻ.
ഇതിൽ എന്നില്ലല്ലോ.
ദാ ഇവിടെ എന്തുണ്ട്?
എവിടെ?
എഴുത്. ഇതാ ഇത്.
ആ യു അല്ലേ?
അല്ല, ഇത് എന്നുണ്ട്.
ഏത്?
എഴുത്.
എ എ അല്ലത്?
ഇനി എഴുതാൻ ഞാൻ പറഞ്ഞില്ല,
ആ, ഇത് എ, ഇത് എന്നോ?
ഇതൊന്നും പറഞ്ഞില്ല. എന്തെങ്കിലും എഴുത്.
ആ,
നീ മതി, ഇനി ഇതെഴുത്.
ടീച്ചർ കള്ളത്തരം കാണിക്കുക.
ഞാനൊരു കള്ളത്തരം കാണിക്കുന്നില്ല. എഴുത്. ഇതു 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 ഇത് എഴുത്.
എഴുതി എഴുതി.
പൊട്ടൻ. ഇതും ഇതും ഇതൊക്കെ ആർക്ക് വേണ്ടിയാ? ഞാൻ എഴുതുവോ?
അത് അറിയാൻ വയ്യാത്ത എനിക്ക് പറഞ്ഞു തരണോ?
എഴുത്. ആ, ഞാൻ ഇത് പറഞ്ഞുതരാം. ഞാൻ വേർഡ് പറഞ്ഞുതരാം, അല്ലാതെ സ്പെല്ലിങ് ഞാൻ പറഞ്ഞുതരൂല കേട്ടോ.
ആ, എങ്ങനെ?
സ്പെല്ലിങ് ഞാൻ പറഞ്ഞുതരൂല കേട്ടോ.
ഇത് ക്യൂ അല്ലേ?
ആ, ക്യൂ ആദ്യം എഴുത്.
അത് ഇത് ചെറിയ അക്ഷരാണോ വലിയ അക്ഷരാണോ?
എന്തെങ്കിലും എഴുതന്നേ. ക്യൂ അറിയാത്തൊരു പൊട്ടൻ ഞാൻ ഇതുവരെ കണ്ടില്ല.
ഇത് വലിയ അക്ഷരാണോ ചെറിയ അക്ഷരാണോ?
ഇങ്ങനെ എഴുതിയാ മതി.
ആ, ഇത് വലിയ അക്ഷരാണോ ചെറിയ അക്ഷരാണോ ചോദിക്കാം.
വലിയ അക്ഷരം.
ആണോ?
ആ,
ആ, പിന്നെന്താ? അയ്യോ.
എനിക്കറിയില്ലേ.
ഏ.
എൻ്റെ ഒരു സ്റ്റുഡന്റ് ഉണ്ട് കേട്ടോ. ഒന്നും അറിയില്ലേ. എക്സാമിന് എന്താ പഠിച്ചു വരണെന്ന് എനിക്ക് പോലും അറിയില്ല. ദൈവത്തിന് അറിയുള്ളൂ, എനിക്കറിയില്ല. എനിക്ക് ദൈവം ഇത്രയൊരു പൊട്ടുന്ന മനസ്സിലുണ്ട്. ഒരെണ്ണം ഞാൻ പറഞ്ഞു കൊടുത്തു, രണ്ടാമത്തെ വേർഡ് ഞാൻ പറഞ്ഞു തന്നു കേട്ടോ. ഇതൊക്കെ എഴുതണ്ട, ഇതൊക്കെ എഴുതണ്ട. ഞാനിപ്പോ നോക്കുന്നൊന്നുമില്ല, എന്താന്നറിയില്ല. ഫ്രണ്ട്സ്, ഞാൻ മാർക്ക് ലാസ്റ്റ് ടിക്ക് ചെയ്തിട്ട് പറയാം കേട്ടോ.
എന്താ മാർക്കൊക്കെ കിട്ടിയോ?
വിജയന്റെ മാർക്ക് എത്രയാണെന്നറിയോ? അതുകൊണ്ട് ഞാൻ ശരിക്കും ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ.
ആ, ആരുടെ മാർക്ക്
2 വിജയന്റെ 2 മാർക്ക്.
ആണോ? അയ്യോടാ.
കൊറേ പഠിപ്പിക്കാൻ കൊടുത്തതാണ് ഞാൻ.
ഇതെന്താണ് സ്റ്റിക്കർ മൈക്കോ?
ഇത് മൈക്കാണ്,
മൈക്ക്
നിങ്ങൾ സെറ്റപ്പ് ആട്ടോ.
ഇത് കൂർപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ.
നമ്മളെ പോലും വിചാരിച്ചില്ല നിങ്ങളുടെ ഐഡിയ.
അതിവിടെ സൗണ്ട്.
അതൊരു ഐഡിയ ആണ് ആലോചിച്ചു വേണ്ടത്.
ആ
എനിക്കൊരു ഇങ്ങനത്തെ മൈക്കോ ബോർഡ്,
പേപ്പർ എന്തോ ആയിക്കോട്ടെ, പക്ഷെ മോള്
എനിക്ക് ഇങ്ങനത്തെ മൈക്കോ ബോർഡ് എന്തെങ്കിലും വാങ്ങി തന്നൂടെ?
ആ ടീച്ചർ ആ പേപ്പർ വാങ്ങിത്തരാം.
എഡിറ്റിങ് മാത്രം എല്ലാ സാധനങ്ങളും വാങ്ങും.
ദാ നമ്മുടെ പത്തിരിക്കുള്ള കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ചൂടുള്ളതാണെന്ന് അറിയാം. അടുപ്പിലോട്ട് കൊണ്ട് എന്തിനാ കൈയിടുന്നത്?
അയ്യോ, എനിക്ക് പൊള്ളു.
പൊള്ള ആവി വന്നിട്ട് പൊള്ളിയതായിരിക്കും.
എങ്ങനെയുണ്ട് പാപ്പി?
ചപ്പാത്തി ഞാൻ ഇതുണ്ടാ പൂരി ഉണ്ടാക്കാൻ കരുതി ഇത്ര ചെറുതാക്കിയപ്പോഴേ.
ആ, ഇത് പത്തിരിയാണ്, പത്തിരി.
പത്ത് കുറച്ചുകൂടെ വലിപ്പമുണ്ടാകാം,
ആ, ഇത്ര വലിപ്പമൊക്കെ മതി.
പാ വെച്ചിട്ട് എന്താണെന്നറിയോ? പത്തിരി. പാ വെച്ചിട്ട് 10 പത്തിരി.
രസമുണ്ടോ?
അത് ഫുഡിന്റെ പേരാണ്.
ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ ഡിന്നർ ഞങ്ങൾക്ക് പത്തിരിയാണ്. പത്തിരിയും ബീഫ് കറിയും, തേങ്ങ അരച്ച് വെച്ച ബീഫ് കറിയും.
പത്തിരിന്ന് പേര് വന്നത് എന്തിനാന്നറിയോ? ഇത് 10 എണ്ണം തിന്നാലേ വയറ് നിറയുള്ളൂ, അതാണ്. അപ്പാപ്പൊന്നും പറയുന്നില്ല.
കുറച്ചുകൂടെ വലിപ്പം വേണമായിരുന്നു.
വലിപ്പത്തിന്റെ അല്ല ഇവിടെ കാര്യം, രുചിയിലാണ് കാര്യം, വലിപ്പത്തിലല്ല.
ഇത് പത്തരി എന്ന് പറഞ്ഞാൽ ചെറിയ ഞാൻ പപ്പടം തന്നെ വലിപ്പമില്ല.
ദിയമോക്ക് ഞാൻ ഡിറ്റേഷൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ദിയമോക്ക് നാളെ ഡിറ്റേഷൻ ഉണ്ട്. ഞാൻ നാളെ സ്കൂളിൽ പോണില്ല, കാലുവേദനയായിട്ട്. അപ്പം നാളെ മറ്റന്നാളും ഇപ്പം എത്ര സാറ്റർഡേ സൺഡേ അല്ല, സൺഡേ മൺഡേ ട്യൂസ്ഡേ 3 ദിവസം ലീവ് കിട്ടി. മറ്റന്നാ എന്തോ ശ്രീനാരായണ ഗുരു ജയന്തിയാണ് ഗൈസ്, ട്യൂസ്ഡേ. ദിയമോള് നാളെ സ്കൂളിൽ പോകണ്ട കേട്ടോ. എന്താ ചെയ്യും?
ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ പഠിച്ചൊക്കെ കഴിഞ്ഞ് ഞാൻ നമ്മുടെ എൻ്റെ നെയില് മൈലാഞ്ചി ഇടാൻ പോവുകയാണ്.
കാലിലാ കയ്യിലാ? കാലിലാണോ കയ്യിലാണോ?
കയ്യില് നെയില് മൈലാഞ്ചി ഇടാം.
കയ്യിലോ? എന്റെ വീങ്ങിയ സ്ഥലത്ത് വേണമെങ്കിൽ ഒരു ഡിസൈൻ വരച്ച് നല്ല രസമുണ്ട്. ഇത് മറ്റേ ശർക്കര കൊണ്ട് ഉണ്ടാക്കണ വെച്ച മൈലാഞ്ചി അല്ലേ? അത് ഞങ്ങൾ വാങ്ങിയതാണ് ഫ്രണ്ട്സ്. ഒരു കുറച്ച് വാങ്ങിയിട്ട് 4 എണ്ണം വാങ്ങിയിട്ടുണ്ട് തോന്നണം, മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട്.
മൂന്നെണ്ണം.
അപ്പൊ ഇതിന് മുന്നേ ഞങ്ങൾ വാങ്ങിയിട്ട് അമ്മേന്റെ കാലിലിട്ടിട്ടുണ്ട്. ആ ഇതെന്താ കാലിൽ?
ഇത് എൻ്റെ കയ്യിൽ ഇത് മട്ടേന്ന് കേട്ടോ പണ്ട്.
ഞാൻ എത്ര 8ാം ക്ലാസ്സിൽ നിന്ന് ഇട്ടേനു.
അണക്കിടണോ?
എനിക്കുണ്ടാ ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പുതിയ നഖം വരുമ്പോഴേ ഇത് പോവുള്ളൂ.
ആ, എന്താ
വേറെ എന്ത് കാട്ടിയിട്ടും ഇത് പോവില്ല ഗൈസ്. കുറേ നാൾ ഒരേ കളറാവുമ്പം മടുക്കും.
ഇതാണ് കേട്ടോ മൈലാഞ്ചി. നഖത്തുമ്മലിട്ട് കഴിഞ്ഞാൽ നല്ലോണം ചുമക്കും.
ചിലർക്കിത് ഗൈസ്, ഞാന് മരുന്ന് കുടിക്കാൻ പോവാണ്. കാലുവേദനേന്റെ ഗുളിക 3 എണ്ണം ഉണ്ട്, പിന്നെ ഒരു ഓയിൽമെന്റും ഉണ്ട്. എനിക്ക് ഈ ഗുളിക ഉണ്ടല്ലോ, പണ്ട് അച്ഛന് ഞാൻ എന്നിട്ട് ഗുളിക എടുത്ത് കൊടുക്കല്. അപ്പം ഈ ഗുളിക കാണുമ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുലുക്കും, എന്നിട്ട് അച്ഛനോട് ഇത് പൊട്ടിക്കട്ടെ.
പോയി കിടന്നോ കുഞ്ഞ്.
അപ്പൊ മരുന്ന് കുടിച്ചു, ഓയിൽമെന്റും തേച്ചു. ഇനി ഞാൻ കിടക്കാൻ പോവാണ്. നാളെ എന്തോ 2 ടെസ്റ്റ് ചെയ്യാനുണ്ട് എനിക്ക്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.